തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയത് ആറ് പേർ. jagadeesh, swetha menon, ദേവൻ രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവരാണ് പത്രിക നൽകിയത്. അതേസമയം ജോയ് മാത്യുവിന്റെ പത്രിക തള്ളി. ലിഡിയ ജേക്കബിന്റെ വിശദാംശങ്ങൾ നൽകാനായി. ലിഡിയ, ആറ് പേരാണ് മത്സര രംഗത്തേക്ക്. ഈ ജോയ് മാത്യുവിന്റെ പത്രിക തള്ളാനുള്ള കാര്യം എന്താണ്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ജീന, നിലവിൽ ആറു പേരാണ് മത്സര രംഗത്ത് ഇപ്പോഴുള്ളത്. ഏഴുപേരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. ജോയ് മാത്യു അടക്കം ഏഴുപേരാണ് നാമനിർദ്ദേശ പത്രിക പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നൽകിയിരുന്നത്. അതിൽ ജോയ് മാത്യുവിന്റെ പത്രിക തള്ളിയിരിക്കുന്നു. അത് പേരിലുണ്ടായ ചെറിയ വ്യത്യാസം കാരണമാണ് ഇത്തരത്തിൽ ജോയ് മാത്യുവിന്റെ പേര് ക്ഷമിക്കണം ജോയ് മാത്യുവിന്റെ പത്രിക തള്ളിയത്. നിലവിൽ മത്സര രംഗത്ത് ഉള്ള പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സര രംഗത്തുള്ളവർ jagadeesh, swetha menon, ദേവൻ രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവരാണ്. അതിൽ ജയൻ ചേർത്തല മുൻ ഭാരവാഹിയാണ്, അതായത് AMMA മുൻ ഭാരവാഹിയാണ്. അത് കഴിഞ്ഞ അഡ്ഹോക് കമ്മിറ്റിയിലും ഉണ്ടായിരുന്നു, അതിനു മുൻപുണ്ടായിരുന്ന കമ്മിറ്റിയിലും ഉണ്ടായിരുന്ന ആളാണ്. അത് വൈസ് പ്രസിഡന്റായിട്ടായിരുന്നു ആ സമയത്ത് മുൻ കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റായിട്ടായിരുന്നു ജയൻ ചേർത്തല ഉണ്ടായിരുന്നത്. മറ്റ് ആളുകളൊക്കെ പുതിയ ആളുകളാണ്. jagadeesh അടക്കമുള്ള ആളുകൾ പുതിയ ആളുകളാണ്. അത്തരത്തിൽ ആറ് പേരാണ് നിലവിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരരംഗത്തുള്ളത്. മറ്റൊന്നുള്ളത് ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നുള്ളതാണ്. ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ മത്സരിക്കുന്നതിനെതിരെ സംഘടനയ്ക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള എതിർപ്പ് ഉയരുന്നുണ്ട്. ആ എതിർപ്പിനിടയിൽ തന്നെയാണ് ബാബുരാജ് ഇത്തരത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അഞ്ചുപ കൂടി മത്സരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. മറ്റ് വിവരങ്ങൾ, അതായത് മറ്റ് ആരൊക്കെ ഏതൊക്കെ സ്ഥാനങ്ങളിലേക്കാണ് മത്സരിക്കുന്നത് സംബന്ധിച്ച വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ വരും എന്നാണ് നമ്മൾ അറിയാൻ സാധിക്കുന്നത്. കൈലാഷ് അടക്കമുള്ള ആളുകൾ, വിനോദൻ, കൈലാഷും ഒപ്പം ഇത്തരത്തിൽ ഇവരടക്കമുള്ള ആളുകൾ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി ലിഡിയ, ഏതായാലും ആറ് പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്.